ഞങ്ങൾക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ബുള്ളറ്റ് റൈഡ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഒരു സ്കൂട്ടി ടൈപ്പ് അല്ലെങ്കിൽ ഒരു ആവണീസ് ടൈപ്പ് ഒരു ഡ്രൈവ് ഫസ്റ്റ് ടൈമാണ്. It's very super. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ ഇത്രയും ലോങ് നാടുകാണി, പെരിന്തൽമണ്ണ ടു നാടുകാണി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇത്രയും ലോങ്, അതും ഈ ഒരു മൺസൂൺ സീസണിൽ എങ്ങനെയായിരിക്കും എന്നൊരു ഞങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പക്ഷേ സൂപ്പർ, കാലാവസ്ഥ അടിപൊളിയായിരുന്നു. നമുക്ക് എൻജോയ് ചെയ്ത് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ നല്ല കംഫർട്ടാണ് ഡ്രൈവിംഗ് ആണെങ്കിലും നമുക്ക് റൈഡിങ് ആണെങ്കിലും നല്ല കംഫർട്ടായിരുന്നു. ഞങ്ങൾ ഒരു മോളെയും കൊണ്ടാണ് വന്നത്. ഫോർ ഇയേഴ്സ് ഓൾഡ് ബേബി ഉണ്ട് ഞങ്ങളുടെ കൂടെ. സോ ഫാമിലി ആയിട്ട് പോകാൻ എന്തുകൊണ്ടും കംഫർട്ട് ബൈക്കാണ് ആവണീസ് വരുന്നത്.
നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. pulamanthol മുതൽ നാടുകാണി വരെ സ്കൂട്ടറിൽ ഒരു റൈഡ. വെറും റൈഡല്ല, മൺസൂൺ റൈഡ. യാത്രകൾ ഇഷ്ടപ്പെടുന്ന സുസുക്കിയുടെ കസ്റ്റമേഴ്സിനായി ഒരു സ്കൂട്ടർ റൈഡ് സംഘടിപ്പിച്ചിരിക്കുകയാണ് സുപ്ര സുസുക്കി. സുസുക്കി സംഘടിപ്പിച്ച അവനീസ് മൺസൂൺ റൈഡിൽ പങ്കെടുക്കാൻ സുപ്ര സുസുക്കിയുടെ അവനീസുമായി നിരവധി കസ്റ്റമേഴ്സാണ് എത്തിയത്. സുപ്ര സുസുക്കിയുടെ അവനീസ് സ്കൂട്ടറുകളിൽ നടത്തിയ മൺസൂൺ റൈഡ് ജനശ്രദ്ധയാകർഷിച്ച ഒന്നായിരുന്നു. യാത്രകൾ ഇഷ്ടപ്പെടുന്ന സുപ്ര സുസുക്കിയുടെ കസ്റ്റമേഴ്സിനും റൈഡിനു ശേഷം പങ്കുവയ്ക്കാനുള്ളത് സന്തോഷം മാത്രം.
പോകുന്നുണ്ട്. തൃശ്ശൂർ, എറണാകുളം, ബാംഗ്ലൂരൊക്കെ, കർണാടക പല കർണാടകയുടെ പല ഭാഗങ്ങളിലും തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലൊക്കെ ഞാൻ സ്കൂട്ടറായിട്ട് പോകുന്നതാണ്. നല്ല റൈഡിങ് കംഫർട്ടബിലിറ്റി ഉണ്ട്, കുഴപ്പമില്ല. നല്ല മൈലേജുണ്ട്. സിക്സ്റ്റി എയ്റ്റ് പോയിൻറ്റ് ത്രീ ആണ്ട് എനിക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട്.
സുസുക്കി അവനീസ് വാങ്ങിക്കാണ്ടായ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷോറൂമിൽ ചെല്ലുന്ന സമയത്താണ് നമ്മുടെ വണ്ടി കാണുകയും വണ്ടി എൻക്വയറി ചെയ്ത് പോരുണ്ടായി. പിന്നെ നമ്മൾ നാട്ടിലൊക്കെ അന്വേഷിച്ചപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പേര് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. മൈലേജ് ഉണ്ട്, അതുപോലെ ഓടിക്കാനും പവറും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് നമ്മൾ പിന്നെ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അങ്ങനെയാണ് നമ്മൾ അവനീസ് എടുക്കാണ്ടായ കാരണം. പിന്നെ ഉപയോഗത്തിലും നമ്മൾ ഹാപ്പിയാണ്, മൈലേജ് ഉണ്ട്, കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. പിന്നെ നമ്മൾ ഷോറൂമിൽ ചെല്ലുമ്പോഴാണെങ്കിലും അവിടുന്ന് നമുക്ക് നല്ല സർവീസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പെരിന്തൽമണ്ണ സുപ്രയിലാണ് അവിടെ നിന്നാണ് വണ്ടി എടുത്തിട്ടുള്ളത്.
ഞാൻ മാർച്ചിലാണ് വണ്ടി എടുത്തിട്ടുള്ളത്. കുറേ ഷോപ്പിൽ പോയി വണ്ടി കണ്ട് പല വണ്ടികളും കണ്ട് എനിക്കിഷ്ടപ്പെട്ടെടുത്ത വണ്ടിയാണ്.
നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. ഞാൻ കുറച്ചൊക്കെ ലോങ്ങ് പോവാറുണ്ട്. പെർഫോമൻസൊക്കെ നല്ല ഇതാണ്.
അപ്പം ഞാൻ ആദ്യമായിട്ടാണ് സ്കൂട്ടിയിൽ ഇത്രയും ലോങ് ഡ്രൈവ് ചെയ്യുന്നത്. നൈസ് എക്സ്പീരിയൻസ് ആണ്. ഇതുവരെ ഒരു എന്താ പറയുക, നല്ല ഫീൽ ഗുഡ് ആയിരുന്നു എല്ലാം കൊണ്ടും. പിന്നെ വണ്ടിയുടെ പെർഫോമൻസ് നല്ല നല്ല പെർഫോമൻസ് ആണ്. ഇതുവരെയായിട്ട് ഞാനും മൊത്തത്തിൽ ഓക്കെയാണ്.
സുപ്ര സുസുക്കിയുടെ പുതിയ മോഡലായ അവനീസിന്റെ എക്സ്പീരിയൻസ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനായാണ് സുപ്രയുടെ പ്രിയ കസ്റ്റമേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവനീസ് മൺസൂൺ റൈഡ് എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.
നമ്മളെ പുതിയ പ്രൊഡക്റ്റാണ്. നിങ്ങളെല്ലാവരും കസ്റ്റമേഴ്സിന് പല രൂപത്തിലാണ് ഇതിൻ്റെ എക്സ്പീരിയൻസ്, ഇല്ലെങ്കിൽ അതിൻ്റെ എല്ലാ നിങ്ങൾ സാറ്റിസ്ഫാക്ഷനൊക്കെ എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷെ അതൊരു പുതിയ പ്രൊഡക്റ്റ് എന്നുള്ള രൂപത്തിലും അത് കസ്റ്റമറിലേക്ക് ഇല്ലെങ്കിൽ പുതിയ ആൾക്കാരിലേക്ക് നമ്മളെങ്ങനെ ഒരു ഒരു അവയർനെസ് കൊണ്ടുവരാ എന്നുള്ള ഒരു ചർച്ചേൻ്റെ ഭാഗമായിട്ടാണ് എന്തുകൊണ്ട് നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഒരു ക്യാമ്പയിൻ, ഇല്ലെങ്കിൽ നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ സാറ്റിസ്ഫാക്ഷനും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം ചെയ്യാമെന്നുള്ള അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്.
രാവിലെ എട്ട് മണിക്ക് പുലാമന്തോളിൽ നിന്നും ആരംഭിച്ച് നാടുകാണി വരെയാണ് റൈഡ് സംഘടിപ്പിച്ചത്. സുപ്രയുടെ എ എസ് സികളായ പാണ്ടിക്കാട്, വണ്ടൂർ, നിലമ്പൂർ, എടക്കര, പുലാമന്തോൾ, മേലാറ്റൂർ എന്നിവിടങ്ങളിലെ ഷോറൂമുകളും ചേർന്നാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ക്യാമ്പയിനിൽ പങ്കെടുക്കാൻ നിരവധി കസ്റ്റമേഴ്സാണ് അവനീസ് സ്കൂട്ടറുമായി ഷോറൂമിലെത്തിയത്. News desk, Valluvanad news.